ഹായ് കൂട്ടുകാരെ, നമ്മളിന്നൊരു അൻബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ബ്രദറിൻ്റെ ഒരു ജെ ട്വൻറ്റി എന്നും ജെ എ ട്വൻറ്റി എന്നും പറഞ്ഞൊരു മെഷീൻ മേടിച്ചു. അപ്പം നമ്മളിത് അൺബോക്സ് ചെയ്ത് നോക്കുകയാണ്. ഇതിപ്പോൾ പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ സ്വയം സ്വന്തം പൈസ കൊടുത്ത് മേടിച്ച തയ്യൽ മെഷീനാണ്. അപ്പോൾ ഇത് ഇലക്ട്രിക് മെഷീനാണ്. നമുക്കതിനകത്ത് എന്തൊക്കെയാണുള്ളത്, എങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. നമുക്ക് കടയിൽ നിന്ന് മേടിച്ചപ്പോൾ അവരിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ കാണിച്ച് തന്നു ഏകദേശമൊക്കെ. അപ്പോൾ അത് വെച്ച് എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം. ഞാനിത് ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതിനകത്തെ എല്ലാം ഒന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയേക്കുന്ന സംഭവങ്ങളാണേ. സൂചിയൊക്കെയുണ്ട്, ഒക്കെ അവർ കൂടെ തന്നേക്കുന്നത്. അത് നമുക്ക് കുത്താൻ, അത് നമ്മൾ ഫുട് പെഡലാണ്. അത് നമ്മൾ കറണ്ടേ യോജിപ്പിച്ചിട്ട് അത് ആ മൂന്ന് പിന്നുള്ള ഭാഗം മെഷീൻ്റെ സൈഡിലായിട്ട് ഉണ്ട്, മൂന്ന് പിന്ന് അവിടെ കുത്തണം. എന്നിട്ടത് ഓൺ ഓഫ് ബട്ടണാണ്. ഓണും ഓഫും ചെയ്യുമ്പോഴത്തേ അവിടെ ലൈറ്റ് കത്തും. പിന്നെ നമുക്ക് അവിടെയാണ് ബോബിൻ ഇടുന്നത്. സാധാരണ സൈഡിലാണ് സാധാ മെഷീൻ, ഇത് മേളിലാണ് ബോബിൻ ഇടുന്നത്. പിന്നെ അത് നമ്മൾ ഫുഡ് പൊക്കാനും താത്താനും ഒക്കെ ഉപയോഗിക്കുന്ന, നമ്മൾ തയ്ക്കുമ്പോൾ പൊക്കവും താത്തും ചെയ്യുന്ന സംഭവമാണ്. ഇത് നമ്മളവിടെ അഡ്ജസ്റ്റ് ചെയ്യുന്ന സംഭവം. പിന്നെ അവിടെയാണ് നൂലിടുന്നത്. നൂലിട്ട് അങ്ങനെ ചുറ്റിക്കറക്കി അവിടെ കൊണ്ടുവന്നാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുക, മറ്റേ സൂചി ചുറ്റിയെടുക്കുന്നത്, നൂല് ചുറ്റിയെടുക്കുന്നത്. അതുപോലെ ചുറ്റിയാണ് നമ്മൾ തയ്ക്കാൻ ഉപയോഗിക്കുന്നത്. മുമ്പോട്ടുമാണ്. അതിൻ്റെ എല്ലാം എങ്ങനെ ചെയ്യേണ്ടതെന്ന് അവിടെ പിക്ചറും നമ്പറുകൾ എഴുതി വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് ചെയ്താൽ മതി. നമുക്കിതിൻ്റെ കൂടെ കിട്ടിയ സാധനം വേറെ എന്തൊക്കെ സാധനങ്ങളാണ് കിട്ടിയേക്കുന്നതെന്ന് നോക്കാം. അതിനകത്തുള്ളതെന്ന് പറയാൻ മൂന്ന് നാല് ബോബിനുണ്ട്, പ്ലാസ്റ്റിക്കിൻ്റെ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മൂന്നാല് ബോബിൻസ് ഉണ്ട്. പിന്നെ ഉള്ളതെന്ന് പറയാൻ ഫുഡ്, മൂന്നാല് ഫുഡ്, വേറെ ഒന്ന് രണ്ട് ഫുഡും കൂടെ ഉണ്ട് നമുക്ക്. അത് നമ്മൾ അഴിക്കാനൊക്കെ ഉപയോഗിക്കുന്നതാണ്. അത് ഒരെണ്ണം എന്താ ഉരുട്ടിയടിക്കാൻ സാരികളുടെയൊക്കെ. ഇപ്പോൾ കാണിച്ച പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം നമുക്കത് എംബ്രോയ്ഡറി വർക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ചെയ്തതൊക്കെ ഒന്ന് അഴിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ഉപയോഗിക്കുന്ന സൂചിയാണ്. പിന്നെ നമുക്ക് അഡീഷണലായിട്ട് കുറച്ച് സാധനങ്ങൾ കൂടെ അവർ തന്നായിരുന്നു. അതാണിത്, കുറച്ച് നൂല്, അങ്ങനെ ബോബിന്, പിന്നെന്താ ടേപ്പ്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ അവർ വേറെ, എണ്ണ, ഇത്ര സാധനങ്ങൾ അവർ അഡീഷണലായിട്ട് നമുക്ക് വേറെ തന്നതാണ് കേട്ടോ. ആ കൂടെ ഉള്ളതല്ല, മെഷീൻ്റെ കൂടെ ഉള്ളതല്ല, കടക്കാർ അഡീഷണലായിട്ട് തന്നതാണ്. അപ്പോൾ നമുക്കിതിൻ്റെ അത് നമുക്ക് അതാണ് നമ്മുടെ ഏതൊക്കെ സ്റ്റിച്ചുണ്ട്, എത്ര സ്റ്റിച്ചുകളുണ്ട്, ആ സ്റ്റിച്ചിൻ്റെയൊക്കെ നമുക്ക് ഏത് സ്റ്റിച്ച് വേണം, സിസാഗ് വേണോ, ഏതാണോ വേണ്ടത് നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. ഈ സംഭവം എന്ന് പറയുന്നത് അതിൻ്റെ അകലം, നമ്മൾ സെലക്ട് ചെയ്ത തയ്യലിൻ്റെ അകലമാണ് ആ കാണിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ തയ്യലിന് തുമ്പ് കെട്ടത്തില്ലേ, അതിന് വേണ്ടിയിട്ട് പുറകോട്ടൊക്കെ അടിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സംഭവമാണ്. അതേ പിടിച്ച് കറക്കുമ്പോഴാണ് നമുക്ക് സൂചി പൊക്കുകയും താത്തുകയും ചെയ്യാം. സൂചി പൊക്കി വെച്ചിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ തുന്നൽ ഏതൊക്കെയാണെന്ന് മാറ്റാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ സൂചി ഒടിഞ്ഞു പോകും. സൂചി അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുണ്ടാക്കും, മാറുന്നുണ്ട്. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. പിന്നെ ആ സൈഡ് അതിൻ്റെ പുറകിലായിട്ടൊരു കറുത്ത ബട്ടണുണ്ട്. അതേ പിടിച്ച് ഞെക്കി കഴിയുമ്പോഴത്തേക്കും ഫുട് പെഡൽ ഫുഡ് നമുക്ക് ഊരി കിട്ടും. എന്നിട്ട് അതുപോലെ തന്നെ തിരിച്ച് കൃത്യ സ്ഥലത്ത് വെച്ചിട്ട് തന്നെ ആ പ്രഷർ ഇതങ്ങ് താത്തിയിട്ടുണ്ടെങ്കിൽ ആ പ്രഷർ കൊണ്ട് അതിൽ കയറിയിരുന്നോളും. എളുപ്പമാണ് എല്ലാം. പിന്നെ അതിൻ്റെ കൂടെ സി ഡി, മാനുവൽ എല്ലാം ഉണ്ട്, ഗ്യാരണ്ടി പേപ്പർ, അങ്ങനെ എല്ലാ സാധനം എല്ലാ സാധനങ്ങളും തന്നെയുണ്ട്. നമുക്കിത് നോക്കി ഓരോ നൂല് സെറ്റ് ചെയ്യുന്നതും എല്ലാം എങ്ങനെയാണെന്ന് നമുക്കത് നോക്കി ചെയ്യാവുന്നതാണ്. യൂസർ മാനുവലാണ്. അപ്പം എല്ലാം നമുക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും നമുക്കത് നോക്കാം. പിന്നെ അതിൻ്റെ പുറകു വശത്തായിട്ട് നമുക്ക് ഇത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കൊളുത്ത് കുഴ പോലെയുണ്ട്. അത് നമുക്ക് നൂലൊക്കെ തയ്ച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കട്ട് ചെയ്യാനുള്ള സിസർ ആ സൈഡിൽ. അപ്പോൾ ഇത് ഇനി നമ്മൾ ഈ മെഷീനിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്നൊക്കെ ആയിട്ട് വേറൊരു വീഡിയോയിലായിട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അൻബോക്സിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇനി സ്റ്റിച്ചിങ് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. വേറൊന്നും കൊണ്ടല്ല, ഞാൻ തന്നെയാണ് ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും ഒരു കൈ കൊണ്ട് തന്നെ ഇതെല്ലാം കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ സ്റ്റിച്ചിങ് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, ടാറ്റാ, സി യു.